ഒരു വ്യാഴവട്ടത്തിനപ്പുറം നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമങ്ങളിലൊന്നായ മഹാകുംഭമേളയ്ക്ക് Prayagraj ഇൽ തുടക്കമായി. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ 45 ദിനരാത്രങ്ങൾ നീണ്ടുനിൽക്കുന്ന കുംഭമേളയിൽ ത്രിവേണി സംഗമത്തിലെ കുംഭസ്നാന ചടങ്ങിനായി 40 കോടിയിലധികം തീർത്ഥാടകരാണ് എത്തിച്ചേരുന്നത്. പൗഷ് പൗർണിമ, മകരസംക്രാന്തി, മൗനി അമാവാസി, വസന്ത പഞ്ചമി, മാഘ് പൂർണിമ, മഹാശിവരാത്രി എന്നിവയാണ് പ്രധാന സ്നാനങ്ങൾ. പുണ്യജലത്തിലെ സ്നാനത്തിലൂടെ ഒരാൾ തന്റെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുകയും മോക്ഷത്തിന്റെ അന്തിമഘട്ടം കൈവരിക്കുകയും ചെയ്യുമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുണ്യകർമ്മം അനുഷ്ഠിക്കുന്നത്. വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് മഹാകുംഭമേളയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. 40 കോടിയിലധികം ഭക്തരെ ആകർഷിക്കുന്ന ഈ ബൃഹത് സംഗമത്തിനായി റോഡ് ഗതാഗതം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അഗ്നിസുരക്ഷയ്ക്കായി ആകെ 131.48 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. തീപിടുത്തങ്ങൾ തടയുന്നതിനായി ഉത്തർപ്രദേശ് അഗ്നിശമന സേന പ്രദേശത്ത് നൂതന സാങ്കേതികവിദ്യകളുള്ള 4 ആർട്ടിക്കുലേറ്റിംഗ് വാട്ടർ ടവറുകൾ വിന്യസിച്ചിട്ടുണ്ട്. വിശാലമായ മഹാകുംഭമേള നിരീക്ഷിക്കുന്നതിന് AIയിൽ പ്രവർത്തിക്കുന്ന ക്യാമറകൾ, ഡ്രോണുകൾ എന്നിവയും പുണ്യസംഗമ സ്നാന സമയത്ത് സുരക്ഷ ഉറപ്പാക്കാൻ അണ്ടർ വാട്ടർ ഡ്രോണുകളും സജ്ജമാണ്. പുതുതായി വിന്യസിച്ചിരിക്കുന്ന മൾട്ടി ഡിസാസ്റ്റർ റെസ്പോൺസ് വെഹിക്കിളിൽ പ്രകൃതി ദുരന്തങ്ങൾ മുതൽ റോഡപകടങ്ങൾ വരെയുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആധുനിക ഉപകരണങ്ങളുണ്ട്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി റിമോട്ട് നിയന്ത്രിത ലൈഫ് ബോയികളും ഉപയോഗിക്കുന്നുണ്ട്. 57 പോലീസ് സ്റ്റേഷനുകൾ, 13 താൽക്കാലിക സ്റ്റേഷനുകൾ, 23 ചെക്ക് പോസ്റ്റുകൾ എന്നിവയിലൂടെ Prayagraj പോലീസ് തീർത്ഥാടക പ്രവാഹം കൈകാര്യം ചെയ്യാൻ സജ്ജമാണ്. മഹാകുംഭം 2025-ൽ ഇത്തവണ ഒട്ടേറെ ലോക റെക്കോർഡുകളാണ് ലക്ഷ്യമിടുന്നത്. ഒരു പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ഭക്തജന പങ്കാളിത്തം എന്ന റെക്കോർഡ് സ്ഥാപിക്കാനാണ് മേളയുടെ സംഘാടകർ പദ്ധതിയിട്ടിരിക്കുന്നത്. 5 ലക്ഷം പേർക്ക് നേത്രപരിശോധനയും 3 ലക്ഷം കണ്ണടകളുടെ വിതരണവും ചെയ്യുന്ന നേത്രകുംഭവും മഹാകുംഭമേളയിലെ സവിശേഷതയാണ്. സംസ്കാരത്തിനും ആത്മീയതയ്ക്കും ഒപ്പം പരിസ്ഥിതി സംരക്ഷണത്തിന് ശക്തമായ ആഹ്വാനം നൽകുന്നതാണ് Prayagraj ഇലെ മഹാകുംഭമേള. ജനുവരി 31-ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 1000-ലധികം പരിസ്ഥിതി ജലസംരക്ഷണ പ്രവർത്തകർ ഒത്തുകൂടുന്ന ഹരിത മഹാകുംഭമേളയ്ക്ക് നഗരം ആതിഥ്യം വഹിക്കും. ഭക്തർക്ക് ശുദ്ധവായുവും ആരോഗ്യകരമായ അന്തരീക്ഷവും ഉറപ്പാക്കുന്നതിനായി Prayagraj ഇലുടനീളം വിവിധ സ്ഥലങ്ങളിൽ നിബിഡ വനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 55,800 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നഗരത്തിലെ 10-ലധികം സ്ഥലങ്ങളിൽ കോർപ്പറേഷൻ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം സ്ഥാപിച്ച മഹാകുംഭത്തിലെ കലാഗ്രാമം ഇന്ത്യയുടെ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. കരകൗശല വസ്തുക്കൾ, പാചകരീതികൾ, സാംസ്കാരിക പ്രകടനങ്ങൾ എന്നിവയിലൂടെ രാജ്യത്തിന്റെ കലാതീതമായ പാരമ്പര്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും ആത്മീയതയെ കലാസപര്യയുമായി സംയോജിപ്പിക്കുന്നതിനുമുള്ള സാംസ്കാരിക മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് കലാഗ്രാമം. ബ്രാൻഡ് UP എന്ന ദർശനത്തിലൂന്നി മഹാകുംഭമേളയെ അവതരിപ്പിക്കുന്നതിലൂടെ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും സാംസ്കാരിക വിനിമയവും സുസ്ഥിര വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ മഹാപൈതൃക സംഗമം കാരണമാകും.